ഇന്ന് എല്ലാ കണ്ണുകളും സുപ്രീം കോടതിയിലേക്കാണ്. ലോകത്തെമ്പാടുമുള്ള ശബരിമല അയ്യപ്പൻ്റെ വിശ്വാസികൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന നിമിഷമാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നത്. കാരണം ഇന്ന് ഒരു ഹർജി പരിഗണിക്കുന്നുണ്ട്. വിശ്വ ഹിന്ദു പരിഷത്ത് നൽകിയ ഹർജിയാണ്. നേരത്തെ തന്നെ കേരള ഹൈക്കോടതി തള്ളിയ ഒരു ഹർജിയാണ്. ഇപ്പോൾ അത് സുപ്രീം കോടതിയിലെത്തിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, നിലയ്ക്കൽ മുതൽ pumba വരെയുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം തീർത്ഥാടകർക്ക് സൗജന്യമായി ബസ് സർവീസ് നൽകാമെന്നാണ് വിശ്വ ഹിന്ദു പരിഷത്ത് നൽകിയ ഹർജി. അതിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പറയുന്ന കാര്യമുണ്ട്. കാരണം തീർത്ഥാടകരുടെ എണ്ണം ഓരോ വർഷവും കൂടി വരുന്നു, മതിയായ ബസ്സുകളില്ല, ഉള്ള ബസ്സുകൾ തന്നെ കേടുപാടുകളായി വഴിയിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് നിലയ്ക്കൽ മുതൽ pumba വരെ തങ്ങൾ ഈ ഭക്തജനങ്ങളെ, വിശ്വാസികളെ സൗജന്യമായി കൊണ്ടുചെന്നാക്കാം. ഇത് മുടക്കം വരില്ല, സീസണിലുടനീളമുണ്ടാകും. ഒപ്പം തന്നെ പമ്പയിൽ ഞങ്ങൾ പാർക്ക് ചെയ്യില്ല എന്നുകൂടി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഹർജിയിൽ പറയുന്നു. പക്ഷേ ഇതിനെ സംസ്ഥാന സർക്കാർ എതിർക്കുന്നു. സംസ്ഥാന സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു, നിലയ്ക്കൽ മുതൽ pumba വരെയുള്ള route K S R T സിയുടേതാണ്. K S R T സിക്ക് മാത്രമേ അവിടെ സർവീസ് നടത്താൻ കഴിയുകയുള്ളൂ. ഇതിലെ റേറ്റ് എന്ന് പറയുന്നത് സർക്കാർ ഉത്തരവ് പ്രകാരമുള്ള റേറ്റുകളാണ് മേടിക്കുന്നത്. ഭക്തർക്ക് എല്ലാവിധ സൗകര്യങ്ങളും തങ്ങൾ നൽകുന്നുണ്ട് എന്ന് പറയുന്നു. നമുക്കറിയാം, ഓരോ വർഷക്കാലവും ഭക്തരുടെ കയ്യിൽ നിന്ന് വലിയ തുക തന്നെയാണ് ഈ ഇരുപത്തിരണ്ട് കിലോമീറ്ററിനായി K S R T C ഈടാക്കുന്നത്. മതിയായ സൗകര്യങ്ങളില്ല. ഇത് എല്ലാ വർഷവും ഉയരുന്ന വലിയ പ്രതിഷേധങ്ങൾക്കും ആരോപണങ്ങൾക്കും കാരണമാകുന്നു. അതായത് കോവിഡിന് തൊട്ട് മുമ്പ് വരെ സ്വകാര്യ വാഹനങ്ങൾ കടത്തിവിട്ടെങ്കിൽ ഇപ്പോൾ അത്തരം വാഹനങ്ങൾ പോലും കടത്തിവിടാത്തൊരു സാഹചര്യമുണ്ട്. ഇവിടെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് അവിടെ എത്തുന്ന മുഴുവൻ ഭക്തർക്കും ഈ ഇരുപത്തിരണ്ട് കിലോമീറ്റർ നിലയ്ക്കൽ മുതൽ pumba വരെയുള്ള ഇരുപത്തിരണ്ട് കിലോമീറ്റർ സൗജന്യ ബസ് യാത്രാ വാഗ്ദാനവുമായി ഇപ്പോൾ സുപ്രീം കോടതിയിലെത്തിയിരിക്കുന്നത്. ഈ വിധി വിശ്വ ഹിന്ദു പരിഷത്തിന് അനുകൂലമായി അല്ലെങ്കിൽ വിശ്വാസികൾക്ക് അനുകൂലമായി വന്നാൽ ലോകത്തെമ്പാടുമുള്ള ശബരിമല ദർശിക്കുന്ന കോടാനുകോടി ഭക്തർക്ക് അത് വലിയൊരു ആശ്വാസമായി മാറും. News desk news India Malayalam.